ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി മുളകച്ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് വയലറ്റ് ഉണ്ടമുളകാണ്. ഇത് എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ മൂന്നച്ച് ശർക്കര അത് വെള്ളത്തിൽ ശർക്കരപ്പാനിയായിട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. സാധാ വെളിച്ചെണ്ണ ഒഴിച്ചത്, നല്ലെണ്ണയല്ല കേട്ടോ. അതിലേക്ക് ഉണ്ടമുളക് ഇട്ട് കൊടുത്തു. ഏത് പച്ചമുളകോ ചീനിമുളകോ ഏത് വേണമെങ്കിലും ഇടാട്ടോ. അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കേ. അപ്പോൾ നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുക. അത് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് പൊട്ടി വരും, അതുവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം അതാ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കത് മാറ്റി വയ്ക്കാം. കോരി മാറ്റി വയ്ക്കാം, എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ആ എണ്ണയിലേക്ക് രണ്ട് വറ്റൽമുളക് നടുകീറി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ കാൽ ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അത് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. ഇതപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി നടുകീറിയിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി, കറിവേപ്പില അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ ഏകദേശം വാടി വന്നിട്ടുണ്ട് വെളുത്തുള്ളിയൊക്കെ. അപ്പം അതിലേക്ക് മുളക് പൊടി ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ, എരിവിനനുസരിച്ച് കേട്ടോ, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതാ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് പുളിവെള്ളം, നേരത്തെ എടുത്തു വെച്ച ആ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതൊന്ന് ചെറുതായി ഒന്ന് തിളച്ച് വരുമ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ എപ്പോഴും. അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആ മുളക് മുളക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ആ ശർക്കര പാനി അതും ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇതാ ഇതാണ് കറക്റ്റ്. കുറച്ച് ലൂസായിരിക്കണം, കാരണം ചട്ടിയിലല്ലേ, അത് ഇരുന്ന് വറ്റും. ചൂടാറിക്കഴിഞ്ഞാൽ ഇരുന്ന് വറ്റും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇപ്പോൾ കറക്റ്റാണ്, എല്ലാം സെറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.